ഇന്ന് വൈകിട്ട് എവിക്റ്റ് ആകുന്നത് ആരാണ്? ഏകദേശം കുറേ സമയങ്ങൾക്ക് മുൻപ് തന്നെ ആരാണ് പുറത്തു പോകുന്നത് അല്ലെങ്കിൽ ആരാണ് പുറത്തു പോയത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തത പ്രേക്ഷക സമൂഹത്തിൽ ലഭിച്ചു കഴിഞ്ഞതാണ്. നന്ദനയാണ് പുറത്തു പോകുന്നത്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന പ്രമോയിൽ കൊടുത്തിരിക്കുന്നത് നോമിനേഷനിൽ വന്നിരിക്കുന്ന മുഴുവൻ ആൾക്കാരെയും ലാലേട്ടൻ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നു. എല്ലാവരുടെയും കുപ്പായത്തിന്റെ ചെസ്റ്റ് ഭാഗത്തായിട്ട് ഓരോ ഹാറ്റിന്റെ ചിഹ്നം കൊടുത്തിട്ടുണ്ട്. അത് തുറന്നു നോക്കുവാൻ വേണ്ടിയാണ് ആവശ്യപ്പെടുന്നത്. ആദ്യം കൈപൊക്കുന്നത് നോറയാണ് തുറക്കുവാൻ വേണ്ടി. അങ്ങനെ നോറ തുറന്നു നോക്കുമ്പോൾ മറ്റൊരു മത്സരാർത്ഥിയുടെ ചിത്രവും റിസൾട്ട് പെൻഡിങ് എന്നുള്ള എഴുത്തുമാണ് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ തുറന്നു നോക്കുന്നു, അവരൊക്കെ സേഫായിട്ടിരിക്കുന്നു. അവസാനം രണ്ടാൾക്കാർ മാത്രമാണ്. ആ രണ്ടാൾക്കാരെ ഗാർഡൻ ഏരിയയിലേക്ക് കൊണ്ടുപോകുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സായിയും നന്ദനയുമാണ്. ആങ്ങളെയും പെങ്ങളും കൂടി അവരുടെ ഹാറ്റ് ഓപ്പൺ ചെയ്യുവാൻ വേണ്ടി ഗാർഡൻ ഏരിയയിലേക്ക് പോവുകയാണ്. നന്ദനയുടെ മുഖത്ത് ഭയങ്കര ടെൻഷനും വലിയ മ്ലാനതയും കാണുവാൻ സാധിക്കുന്നുണ്ട്. അവിടെ വെച്ച് പ്രൊമോ അവസാനിക്കുകയാണ്. എന്തായാലും നന്ദന പുറത്താകുന്നത് എങ്ങനെയാണ് എന്നുള്ളത് അറിയുവാനുള്ള ആകാംക്ഷ ഏവർക്കുമുണ്ട്. പുറത്തായി എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ നന്ദനയുടെ എക്സ്പ്രഷൻസ് എന്തായിരിക്കും അത് കാണുവാനും ആഗ്രഹമുണ്ട്. കാരണം ഭയങ്കര പ്രതീക്ഷകളോടുകൂടിയാണ് നന്ദന ബിബി ഹൗസിലേക്ക് ചെന്ന് കയറിയത്. ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് പെർഫോം ചെയ്യാൻ തനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ പോലും താനാണ് അവിടുത്തെ നമ്പർ 1 എന്ന രീതിയിലായിരുന്നു തൻ്റെ ഭാവവും സംസാരവുമൊക്കെ. എന്തായാലും അതിനേറ്റ ഒരു വലിയ തിരിച്ചടിയാണ് ഇന്നത്തെ എവിക്ഷൻ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം എങ്ങനെയായിരിക്കും അതിൻ്റെ പര്യവസാനം എന്നറിയുവാൻ വേണ്ടി.